സമാജ്വാദി പാർട്ടിയെയും കോൺഗ്രസിനെയും പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് വെള്ളിയാഴ്ച തിരിച്ചടിച്ചു. പൊതുജനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ ഫറ്റാഫാറ്റ് ഫാറ്റ് ഫാറ്റ് എന്ന തലപ്പത്ത് നിന്ന് മാറ്റാൻ പോവുകയാണെന്നും യാദവ് പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെയും സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് യാദവ് പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ടത്. പിന്നീട് കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയും പൊതുയോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ വിദേശത്തേക്ക് പോകുമെന്ന് ബി ജെ പിയും മോദിയും പറയുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കറിയാം, അദ്ദേഹം തന്റെ പ്രധാന ആളുകളെയും സുഹൃത്തുക്കളെയും ഒന്നിനു പുറകെ ഒന്നായി വിദേശത്തേക്ക് അയച്ചതായി അവർക്കറിയാം. അവരുടെ സുഹൃത്തുക്കൾ ഒന്നിനു പുറകെ ഒന്നായി വിദേശത്തേക്ക് പലായനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ കടക്കെണിയിൽ മുക്കിയെന്നാരോപിച്ച് യാദവ് പറഞ്ഞു. ഇപ്പോൾ പൊതുജനങ്ങൾ അവരോട് പറയുന്നത് അവരെ തന്നെ നീക്കം ചെയ്യുമെന്നാണ്. സ്വയം അഴിമതിയിൽ ഏർപ്പെടില്ലെന്നും മറ്റുള്ളവരെ അഴിമതിയിലേർപ്പെടാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇലക്ട്രൽ ബോണ്ടുകൾ വിഴുങ്ങിയതിനു ശേഷം അവർ പൊട്ടിത്തെറിച്ചില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം ശിഥിലമാകുമെന്നും രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും വേനൽക്കാല അവധിക്ക് വിദേശത്തേക്ക് പോകുമെന്നും വ്യാഴാഴ്ച ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. തന്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഒരു നിശ്ചിത സ്റ്റൈപ്പൻഡ് ഒഴുകുമെന്ന് അവകാശപ്പെടാൻ രാഹുൽ ഗാന്ധി പലപ്പോഴും ഖാതാ ഖത്ത് കഥാ ഖാത് എന്ന വാചകം ഉപയോഗിച്ചതിന് മറുപടിയായാണ് പ്രധാനമന്ത്രി മോദിയുടെ പരിഹാസം. പ്രധാനമന്ത്രി മോദിയെ അദ്ദേഹത്തിന്റെ പേരെടുക്കാതെ ആഞ്ഞടിച്ച് യാദവ് വെള്ളിയാഴ്ച തന്റെ റാലിയിൽ പറഞ്ഞു. രാജ്യത്തെ ഒരു വലിയ നേതാവുണ്ട്. അദ്ദേഹം പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ബന്ധം പുലർത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ ബന്ധം റായ്ബറേലിയാണെന്ന് അവർ കാണുകയും കേൾക്കുകയും ചെയ്യട്ടെ. റായ്ബറേലി രാഹുലിന് വേണ്ടിയുള്ളതാണ്. വൺ പ്ലസ് വൺ പതിനൊന്നായി മാറിയെന്നും ബി ജെ പിയെ ഓടിക്കുമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. നാലുഘട്ട തെരഞ്ഞെടുപ്പ് കണ്ടവർക്ക് ബി ജെ പി തോറ്റെന്നറിയാമെന്നും യാദവ് പറഞ്ഞു. മെയ് ഇരുപതിന് റായ്ബറേലിയിൽ അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. അവിടെ ബി ജെ പി സംസ്ഥാന മന്ത്രി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ റാലിക്ക് വമ്പിച്ച പിന്തുണയാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചത്.